പൊതുവിൽ കാണുന്നൊരു ഐറ്റമാണ്, ഒരാൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു, ഓക്കെ, അയാളെ പോലീസ് അങ്ങോട്ട് പിടിച്ചു, അയാൾ ജയിലിനകത്താണേ, പ്രത്യേകിച്ച് സംസാരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. ഇനി അഥവാ സംസാരിച്ചാലും അത് പുറത്താരും അത്ര അക്സെപ്റ്റ് ചെയ്യാൻ പോകുന്നുമില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? അയാൾക്കെതിരെ ഒരു 10 സാധനം കൂടെ ഇങ്ങോട്ട് കൊണ്ടുവന്നിടും. എങ്ങനെയും ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടി ഒരു തരം കുത്തിക്കഴപ്പ്, അത്രയേ ഉള്ളൂ. കാര്യം മനസ്സിലായില്ല? കാര്യം എത്രയാണ്? മുരാരി തന്ത്രികൾ ഇപ്പോൾ അതിനകത്താണ്. ഒരു പെൺകുട്ടീനെ ബാധ ഒഴിപ്പിക്കാനെന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് ആ പെൺകുട്ടി ഇനി ചെയ്യാൻ പാടൊന്നുമില്ലെന്നാണ് അറിയുന്നത്. അതിൻ്റെ തലമണ്ടയൊക്കെ അടിച്ച് പൊളിച്ച് ആ മുറി മുഴുക്കെ രക്തക്കളരിയാക്കിയിട്ടാണ് നടത്തിയെന്ന് പറയുന്നു. അപ്പോൾ ആരോ കുരുക്കിയതാണ് പെടുത്തിയതാണെന്നൊക്കെ പറഞ്ഞ് മുരാരി അയാളുടെ ഭാഗം പറയുന്നുണ്ട്. സത്യം എന്താണെന്ന് ശിവനറിയാം. ഒരു കാര്യം പറയാം, ഒരു തന്ത്രി അല്ലെങ്കിൽ അങ്ങനെ ഒരു ദൈവമാർഗത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയെ പോലെയായിരുന്നു. മൂസിക് മൂസിക് എന്ന് പറഞ്ഞിട്ടൊരു പാട്ടൊക്കെ ഇട്ടുകൊണ്ട് ഒരു സാധനം ഇങ്ങനെ പബ്ലിഷ് ആവുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാൻ, തുള്ളിച്ചേക്ക്. അല്ല, അത് കുഴപ്പമാണെന്ന് വെച്ചാൽ അല്ല, റീൽസൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു പ്രത്യേകതരം വിഭാഗം. ഓട്ടോ ഓടിച്ച് നടന്ന ഒരുത്തനെ അത്രയും ബൂസ്റ്റപ്പ് ആക്കിയത് ജനങ്ങളാണ്. ജനങ്ങളുടെ കയ്യിലിരിപ്പുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അവനെന്തോ പ്രത്യേക സിദ്ധിയുണ്ടെന്ന് പറഞ്ഞാൽ അവൻ പറയുന്ന മണ്ടത്തരം വിശ്വസിച്ചാൽ അവൻ്റെ അങ്ങോട്ട് പോയി കയറിയവർക്ക് വേണം അത് കിട്ടണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി വിഷയത്തിലേക്ക് വരാം. ഇയാൾ അകത്തായ ഉടനെ തന്നെ ഒരുത്തൻ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഈ അതായത് മൊത്തം കേരളത്തിലെ, സോറി, ലോകത്തിലെ തന്നെ പെണ്ണുങ്ങളുടെ പ്രതിനിധിയായിട്ട് അഭിനയിച്ച് നടക്കുന്ന ജാസി ആണ് ഇപ്പോൾ രംഗപ്രവേശനം നടത്തിയിരിക്കുന്നത്. പുള്ളിക്കാരൻ പറയണ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നെ അവൻ പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നതൊന്ന്. ഇപ്പോൾ രണ്ടു മൂന്നിടത്ത് ഈ ഒരു ഒപ്പീനിയൻ വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ എനിക്ക് കിട്ടിയ വീഡിയോയിൽ ഇതൊന്ന് കേൾക്കാം.
തന്ത്രി എന്നെ, ഇയാളെ ഞാൻ ഫസ്റ്റ് കാണാൻ ദുബായ് വെച്ചിട്ടാണ്. ഇയാളെ എന്നെ പരിചയപ്പെടുത്തി തരുന്നത് നന്ദിനി റെഡ്ഡി എന്നുള്ള ഈ പെൺകുട്ടിയാണ്. അപ്പോ എന്താണ് അന്ന് ഫ്രണ്ടായിരുന്നു നന്ദിനിന്റെ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഞാനും ആശും ഒരു വേറെ ഫ്രണ്ടും കൂടി ഇയാളെ ഫ്ലാറ്റിൽ പോയി. ഇയാളെ സിനിമ ഡയലോഗും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. രണ്ടാമത് ഇയാൾ എന്നെ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ജാസി എന്താണ് കൂടുതൽ ആരാ പാർട്ട്ണർ? ആഷി പാർട്ട്ണർ. ഓക്കെ കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം വരുമ്പോൾ ജാസി ഒറ്റയ്ക്ക് വന്നാൽ മതി, നമ്മളിപ്പോ ഫ്രണ്ട്സ് അല്ലേ, നമ്മള് അങ്ങനെ പ്രശ്നമൊന്നുമില്ലാന്ന്. പക്ഷെ എനിക്ക് എന്തോ നെഗറ്റീവായിട്ട് അടിച്ചതുകൊണ്ട് പിന്നെ ഞാന് രണ്ടാമത് പോയില്ല.
അതായത് ഇയാളുടെ മായിട്ട് അവർ സഹകരിച്ചിട്ടുണ്ട്, അവർ ആയിട്ട് ഇടപാടുണ്ട്. അതിനുശേഷം പിന്നെ വിളിച്ചിട്ട് ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നിയിട്ട് പുള്ളിക്കാരത്തി പോയിട്ടില്ല, പുള്ളിക്കാരൻ പോയിട്ടില്ല. ശരി, ആയിക്കോട്ടെ. ഇതിനകത്തെ പ്രശ്നം എന്താണെന്നറിയാമോ? സത്യത്തിൽ ഇതിങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, അറിഞ്ഞു പോലും കൂടായിരിക്കും, എനിക്ക് തോന്നില്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഇവരിപ്പം പറഞ്ഞ എന്തിനാണ്? അതാണ് ഇതിനകത്തുള്ള ഹൈലൈറ്റ്. ഇത്രയും ദിവസം ഇവർ ഒളിച്ചു വെച്ചത് എന്തുകൊണ്ടാണ്? ഇങ്ങനെ ഒരു അവസ്ഥ ഇയാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരു രീതിയിലുള്ള ഒരു ഉത്തരവാദിത്വം ഉള്ള ഒരാളാണെങ്കിൽ ഇങ്ങനൊരു അനുഭവം ഉണ്ടായ അവിടേക്ക് വരുന്ന പെൺകുട്ടികളോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ഇനി ഇതുപോലെ ബാധിക്കപ്പെടരുതെന്നുള്ളത് ഒരു ഇതല്ലേ? അപ്പോൾ അതിനെതിരെ ശക്തമായി പ്രതികരിക്കുക എന്നുള്ളതൊരു മാനേഴ്സ് അല്ലേ? അത് പറയാതെ ഇപ്പം വന്ന് പറഞ്ഞ എന്തിനാണ്? പ്രശ്നം എന്താണെന്നറിയാം, ഈ നന്ദിനി എന്ന് പറയുന്ന കൊച്ചു യവനും കൂടെ തമ്മിലുള്ള അലശണ്ട അസാധ്യമാണ്. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ പോയി നോക്കിയാൽ പച്ചത്തെറിയാണ് ആ സ്ത്രീ ഇരുന്ന് വിളിക്കുന്നത്. ഒരു പക്ഷേ അവരുടെ ഈ തെറി വിളി കൊണ്ട് തന്നെ നമുക്കൊരു ദേഷ്യം തോന്നാം, എന്താ ഇത്രയും വൃത്തികേടുകൾ പറയണമെന്ന്. പക്ഷേ ഞാൻ അവരുടെ ഭാഗം ചിന്തിക്കുകയാണ്. ഇവൻ അത്രത്തോളം ഉപദ്രവിച്ചിട്ടുണ്ടാകും, അത്രത്തോളം ഇവനെ കൊണ്ട് ടോർച്ചർ നേരിട്ട ഒരു വ്യക്തിയാണ്. മാത്രമല്ല ഇവരെ ചേർത്ത് വെച്ചുകൊണ്ട് ഒരു ഇൻസ്റ്റാഗ്രാം ലൈവ് ഇടാൻ ഒരാൾ ശ്രമിക്കുന്നുണ്ട്. ഓ, അതിനകത്ത് ഇവൻ പറയണ ഒരു കാര്യം, ജാസി ആ പെണ്ണിനെ പറയുന്നത് കേട്ടാൽ സത്യത്തിൽ ആ പെണ്ണ് വിളിച്ച തെറിയൊന്നും ഒന്നുമല്ല എന്ന് തോന്നും, കുറേ കൂടെ കൊടുക്കട്ടെ എന്ന് തോന്നും. അമ്മാതിരിയാണ് അതിനെ അവൻ മനുഷ്യൻ ചെയ്തത്. ഇങ്ങനെ ഈ പറയണ പടക്കങ്ങളൊക്കെ ഇരിക്കുന്ന ചാനലിലേക്ക് എന്നെ കൊണ്ടുവരുന്നത് ഭാഷ മാറ്റതാണെങ്കിൽ പോലും, പക്ഷെ അത്രത്തോളം മോശം പറഞ്ഞിട്ടും ആ പെൺകുട്ടി സംയമനത്തോടു കൂടി തന്നെ രണ്ട് കൊടുക്കുകയാണ്, ചിരിച്ചുകൊണ്ട് കൊടുക്കുക എന്ന് കേട്ടിട്ടില്ല അതുമാതിരി. അപ്പം പറഞ്ഞു വന്ന എത്രയേ ഉള്ളൂ. ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്നാൽ അയാൾ അതിനകത്താണ്. അയാൾ പുറത്താണെങ്കിൽ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ടൊക്കെ വരാം. ഇനി പുറത്ത് വന്ന അയാളൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വന്നാൽ പോലും അക്സെപ്റ്റൻസ് വളരെ കുറവായിരിക്കും. അപ്പോൾ ഒരു സേഫ് സോണിൽ നിന്നുകൊണ്ട് ഒരാളെ അടിക്കാൻ അയാൾ ഉപയോഗിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലായത്. നന്ദിനി എന്ന വ്യക്തിക്ക് ഈ മുരാരിയുമായിട്ട് എന്തോ ഡീപ്പ് ബന്ധമുണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് മൈക്ക് വെച്ച് ഈ കൊണ പറയുന്നത്. ഇവനറിയാത്ത ആളുമില്ല, ഇവൻ പരിചയപ്പെടാത്ത മനുഷ്യരുമില്ല. ഇതിനകത്ത് മൊത്തത്തിൽ കിടന്ന് കളിക്കുന്നത് ഈ ജാസിയാണ്. സത്യത്തിൽ ജാസി എവിടെ പോകുന്നുണ്ടാവും, അത്യാവശ്യം കുറ്റിയായിരിക്കാം. മുരാരിയുടെ ഒരു സ്വഭാവവും ആറ്റിറ്റ്യൂഡും ഒക്കെ വെച്ചിട്ട് അല്പം കുണ്ടൂൺസ് ഇഷ്ടപ്പെടുന്ന ആളായിരിക്കാനാണ് ചാൻസ്. എനിവേ, എന്തായാലും സെക്സിൻ്റെ മറ്റൊരു തലം അല്ലെങ്കിൽ സെക്സ് എങ്ങനെ വൾഗറാക്കാം എന്നുള്ളതിൽ പറ്റി ക്ലാസ് എടുത്തുകൊണ്ട് കിടക്കുന്ന വൃത്തികെട്ട ഒരു വിഭാഗം ട്രാൻസായി അഭിനയിച്ച് നാട്ടുകാരെ കൂടെ വലിപ്പിക്കുന്നത്. ഇതൊന്നും പോരാടി മുരോരിയുടെ തലയിൽ കയറിയിരിക്കുകയാണ്. യെസ്, അയാൾ മിസ്റ്റേക്ക് തന്നെ ചെയ്തത്, തെറ്റ് തന്നെയാണ്, അല്ല അതിനകത്ത് തർക്കമില്ല. അയാളെ ന്യായീകരിക്കാനോ അയാൾ നല്ലവനാണെന്നോ പറയാനല്ല ഈ വീഡിയോ ചെയ്തത്. വാസ്തവത്തിൽ അയാൾ ചെയ്ത ഒരു പ്രവൃത്തി വളരെ മോശപ്പെട്ടതാണ്. അയാൾ അനുഭവിക്കേണ്ട ശിക്ഷ തന്നെ അയാൾക്ക് കിട്ടട്ടെ. അയാൾ അതിനകത്ത് പിടിച്ചിട്ടിരിക്കുന്നത് നല്ല കാര്യം തന്നെയാണ്, എല്ലാം ഓക്കെ. പക്ഷേ ഈ ഒരു സമയത്ത് അതിൻ്റെ ഇടയിൽ കൂടെ ഗോളടിക്കാന്ന് പറഞ്ഞുകൊണ്ട് ഈ തോന്നിവാസം പറഞ്ഞു കൊണ്ടുവരുന്ന ഇവനെ വിശ്വസിക്കാൻ നിൽക്കേണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എനിക്കങ്ങനെയാണ് മനസ്സിലായത്. ഇതിനകത്ത് ആ നന്ദിനിയെ ഒന്ന് പെടുത്താൻ വേണ്ടിയിട്ട് ഇവൻ കാണിക്കുന്ന ഒരു കുൽസിതം അത് മാത്രമായിട്ടാണ് എനിക്ക് തോന്നിയത്. അല്ലാതെ ഇതിനകത്ത് വല്ല കഴമ്പുള്ളതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? മാത്രവുമല്ല എന്തിനും ഏതിനും റിയാക്ട് ചെയ്യുന്ന ഈ ജാസിയുടെ റിയാക്ഷനെ പറ്റിയിട്ട് ഒരുപാട് പേര് ജാസിക്കൊപ്പം ഉണ്ടായിരുന്നവരൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഭയങ്കര വൾഗറായി അഗ്രസീവായിട്ട് നിൽക്കുന്നൊരു വ്യക്തിയാണ് ഇയാൾ. അപ്പോൾ അയാൾക്ക് പെർമിഷൻ ഇല്ലാതെ അയാൾ അങ്ങനെ എന്തെങ്കിലും മോശം പറഞ്ഞാൽ അയാൾ വെറുതെ വിടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വഴിയെ പോണ ഏണിയെല്ലാം വലിവെച്ച് കയറി എടുക്കുന്ന മോനാണ്. അപ്പം പിന്നെ ഇത് മിണ്ടാതിരിക്കുന്നു. ഇതൊന്നുമല്ല, അങ്ങനെ ഒരു സംഭവമൊന്നും ഉണ്ടായിട്ടുണ്ടാവത്തില്ല. എങ്ങനെയും ഇതിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് ഇത്തിരി പുല്ല റീച്ച്, അതാണ് ഉദ്ദേശമെന്ന് എനിക്ക് തോന്നുന്നു.
എന്തായാലും കൊള്ളാം, സക്സസ് ആണ് ആള്. കാരണം നല്ല രീതിയിൽ ആരെ ആക്രമിക്കാൻ കയറിയാലും അവരിൽ നിന്ന് തിരിച്ചൊരു മറുപടിയും കിട്ടും, അതിനോടൊപ്പം ഇത്തിരി അക്സെപ്റ്റൻസും കിട്ടുന്നുണ്ടെന്നുള്ളത് വസ്തുതയാണ്. സോ എനിവേസ്, എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയുക. ഈ പറയണ ഈ കൂമോനെ സത്യത്തിൽ ഇങ്ങനെ മൈക്ക് കൊടുത്ത് എൻ്റർടൈൻ ചെയ്യുന്നവർക്ക് വേണം അടി കൊടുക്കാൻ. റീസെൻ്റ്ലി ഞാൻ കണ്ട ഒരു വീഡിയോ ആണ്, കാജൽ, ബോളിവുഡ് ആക്ട്രസ് കാജൽ ഒരു പ്രോഗ്രാം കഴിഞ്ഞിട്ട് വരികയാണ്. ആ സമയത്ത് പെട്ടെന്ന് കയറി വന്നിട്ട് ആ ബിൽഡിംഗ് ഓണേഴ്സ്, ബിൽഡിങ്ങിൻ്റെ കെയർ ടേക്കേഴ്സിൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് വയലൻ്റ് ആവുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ അത് നല്ലൊരു ആറ്റിറ്റ്യൂഡാണ്. കാരണം ഈ പാപ്പരാസികൾ എന്നറിയപ്പെടുന്ന, അതായത് ചുമ്മാ ഉള്ള കുറേ മീഡിയ ടീമായിട്ട് കുറേ എണ്ണം നടക്കുമല്ലോ മൊബൈലും കൊണ്ട്, അവർക്ക് അത്യാവശ്യം വ്യൂ കൊടുക്കുന്ന പരിപാടി നിർത്തി വെച്ചുകൊണ്ടുള്ള ഒരു അവരുടെ ഭാഗത്തു നിന്നുള്ളൊരു അപ്രോച്ചാണ്. അത് കൃത്യമാണ്. എന്തുകൊണ്ടെന്നറിയാമോ? അവർക്ക് ശരിയാണ്, അവരുടെ ചാനൽ അവരൊരു പേര് ഇടും, ആ ചാനൽ വളർത്താൻ വേണ്ടിയിട്ട് ഇത് ചെയ്യുന്നതാണ്. ഇപ്പം ഒരു മീഡിയ തുടങ്ങുന്നത് കൊണ്ടോ മീഡിയ പ്രവർത്തനമോ ഒന്നും മോശമൊന്നും പറയത്തില്ല, നല്ലതാണ്. ഇത് മാത്രം ആളുകളുടെ ഈ അവിഹിതങ്ങൾ അതുപോലെ ഇതുപോലുള്ള കുഞ്ഞായ്മകൾ മാത്രം എടുത്തിടാൻ വേണ്ടിയിട്ട് ഒരു പാപ്പരാസി ചാനൽ എന്ന ലെവലിലേക്ക് തരം താഴ്ന്ന് അത്യാവശ്യം അല്പലാഭത്തിന് വേണ്ടി ചെയ്യുന്ന ഈ ഒരു കാര്യം കൊണ്ട് ജെനുവിനായിട്ട് ഈ മേഖലയിൽ നിൽക്കുന്നവർ കൂടെ അപമാനം ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇത്തരക്കാരെ ഞാൻ വിമർശിക്കുന്നത്. നിങ്ങൾക്ക് വേറെ എന്തെല്ലാം ചെയ്യാം, എത്രയോ കാര്യങ്ങൾ. ഇപ്പം ന്യൂസ് എന്നുള്ളതിൻ്റെ ഒരു അപ്ഡേഷൻ പറയാം. നോർത്ത്, ഈസ്റ്റ്, വെസ്റ്റ്, സൗത്ത്, ഇത്രയും ഇടങ്ങളിൽ നടക്കുന്ന വിശേഷങ്ങൾ നമ്മളിലേക്ക് എത്തുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇതിനെ നെടുന്തൂണെന്ന് പറയുക? I mean ഒരു മൂന്നാം തൂണായിട്ട് പറയും ജനാധിപത്യ വ്യവസ്ഥയ്ക്ക്. എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലായിടത്തും ഒന്നും പോയി എത്തിപ്പെടാനൊക്കത്തില്ല. വാർത്താ മീഡിയം എന്ന് പറയുന്നത് എല്ലായിടത്തും ഒന്നും ഓടിയെത്താൻ പറ്റുന്ന ഒരു സാഹചര്യം എന്നുള്ള ആൾക്കാരല്ല എല്ലാവരും. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ അവിടെയുള്ള ന്യൂസുകൾ നമ്മളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് ഒരു ഗ്രേറ്റ് തിങ് ആണ്. നമുക്ക് കാര്യങ്ങൾ അറിയാനും ലോകത്തൊക്കെ എന്തൊക്കെ നടക്കുന്നുണ്ടെന്ന് അറിയാനും ഒക്കെ ഒരു ഉപകാരപ്പെട്ട കാര്യമാണ്. അത് വല്ലവരുടെയും പാവാട പൊക്കി നോക്കുന്ന ഒരു പരിപാടിയിലേക്ക് തരം താഴ്ന്നു പോകുന്നത് വ്യക്തിത്വമില്ലായ്മ കൊണ്ടാണ്. നിങ്ങൾക്കതിൻ്റെ ക്രെഡിബിലിറ്റി അറിയാത്തത് കൊണ്ടായിരിക്കാമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് നേരെ ചെവ്വേ ചാനൽ നടത്തിക്കൊണ്ട് പോകുന്നവർക്കും ഒരു നാണം കെട്ട ഈ പരിപാടിയാണ്. ചില ഇൻഫോർമേഷൻസ്, ഇൻഫോർമേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കാനായിരിക്കണം മാധ്യമ മേഖലകൾ നിലനിൽക്കേണ്ടത്. ഇതുപോലുള്ള ചവറുകളെ മൈക്ക് കൊടുത്ത് പ്രൊമോട്ട് ചെയ്ത് അതിൽ കൂടെ ഒരു സുഖം കണ്ടെത്തുന്നവർക്ക് ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക. 100% ജാസിയോട് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സൈബർ ബുള്ളിങ് എന്ന് പറയുന്നത് ഒരു കാരണവശാലും ഇഷ്ടപ്പെടുന്നുണ്ടാവത്തില്ല. ചോദിച്ചാലറിയാം. ചോദിച്ചു നോക്കൂ, ഈ കാണിക്കുന്ന ബോൾഡ്നെസ് ഒക്കെ വെറുതെ ആയിരിക്കും, ഉള്ളിൽ പൊട്ടിക്കരയുന്നുണ്ടാകും. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഒരു വ്യക്തിയെ കൊണ്ടു ചെന്നിട്ടതിന് ശേഷം നമുക്ക് ആ റീച്ച് വേണോ വേണ്ടേ എന്നുള്ളത് ആലോചിക്കേണ്ട കാര്യമാണ്. സോ കണ്ട കാര്യം പറഞ്ഞു. സോഷ്യൽ മീഡിയ കണ്ടാൽ നമ്മൾ പറയുമല്ലോ, കാണുന്നതല്ലേ പറയാൻ പറ്റൂ. അല്ലാതെ ഇതുപോലെ പോയി ചവറ് പറക്കികളെ പോലെ പോയി മൈക്കും കൊടുത്ത് തോന്നിയാസം പറയിപ്പിക്കത്തില്ല. മുരാരി ശരിയാണെന്ന ഭാഗം എനിക്കില്ല, പക്ഷെ മുരാരി ഈവൻ്റെ വിഷയത്തിൽ ശരിയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആ നന്ദിനി എന്ന് പറയുന്ന പെൺകുട്ടിയെ പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയ മാത്രമാണ് ജാസി ഈ കാണിക്കുന്നത്. അതിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പല പ്രാവശ്യമായിട്ട് ഇപ്പോൾ ഒരു ഇതിനകത്ത് മാത്രം കണ്ടതുകൊണ്ടല്ല റിയാക്ട് ചെയ്യുന്നത്. ഞാൻ മൂന്നാമത്തെ വീഡിയോ ആണ് കാണുന്നത്. ഈ മൂന്ന് വീഡിയോയിലും ഒരേ കാര്യം തന്നെയാണ് അവൾ പറയുന്നത് നന്ദിനി എന്ന് പറയുന്ന പെൺകുട്ടിയാണ് അവനുമായിട്ട് ബന്ധമുള്ളത്. ആ പെൺകൊച്ചിനെ എങ്ങനെയും ഇകഴ്ത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വൃത്തികെട്ടവനുമായിട്ട് അവൾക്ക് ബന്ധമുണ്ട് എന്ന് വരുത്തി തീർക്കാൻ ചെയ്തതായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ. Thank you so much.